ഇതിനെ അഴിമതിക്കുള്ള ഒരു ലൈസൻസായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. BMW car എന്തിനെ ഇവിടേക്ക് വരുന്നതായിട്ടുള്ള ജഡ്ജസിനെ സ്വാധീനിക്കാനും സുഖിപ്പിക്കാനും ആർഭാടത്തിൽ അവരെ ആമഗ്നരാക്കാനും വേണ്ടിയാണ്. ജനങ്ങളുടെ പണം മുഴുവനും രാഷ്ട്രീയ നേതൃത്വവും അധികാരത്തിലിരിക്കുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കളും ഒരുമിച്ച് കൂട്ടായിട്ട് മോഷ്ടിക്കുന്ന കാഴ്ച നമ്മൾ കാണും. നമസ്കാരം. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് BMW കാറിൽ വരുന്ന ലോകപാൽ അധ്യക്ഷന്മാരെക്കുറിച്ചാണ്, ജഡ്ജിമാരെക്കുറിച്ചാണ്. എന്തിനാണ് ഇത്രമാത്രം ആർഭാടം ഇവർക്ക്? എന്തിനാണ് ഇത്രമാത്രം സുഖസൗകര്യം? എന്തിനാണ് ഇത്രമാത്രം ഇവർക്ക് പണം നൽകുന്നത്? ലോകപാൽ എന്ന് പറയുന്ന സംവിധാനം തന്നെ വരുന്നത് ഡൽഹിയിലെ അണ്ണാ ഹസാരെയുടെ സമരത്തിൻ്റെ ഫലമായിട്ട് രൂപപ്പെട്ടുന്ന പ്രതിഭാസത്തിൻ്റെ റിസൾട്ട് എന്ന നിലക്കാണ്. അഴിമതിയെ തെരഞ്ഞെടുപ്പിൻ്റെ കേന്ദ്ര ബിന്ദുവാക്കി മാറ്റി തീർത്തത് ഹസാരെയുടെ സമരമായിരുന്നു. അഴിമതിയാണ് സമൂഹത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം എന്ന നിലയ്ക്ക് ജനങ്ങളെ കൊണ്ട് ചർച്ച ചെയ്യിപ്പിച്ചത് ഹസാരെയായിരുന്നു. അണ്ണാ ഹസാരെ അന്ന് നടത്തിയ സമരത്തിൻ്റെ റിസൾട്ടാണ് യഥാർത്ഥത്തിൽ ഡൽഹിയിലെ ഭരണകൂട നിർമ്മിതിയുടെ ഒരു കാരണമായി മാറിയത്. ആപ്പ് എന്ന് പറയുന്ന പ്രതിഭാസം അതിൽ നിന്നുണ്ടായതാണ്. അവർ കൊണ്ടുവന്ന ഒരു ബദൽ മാർഗം എന്ന് പറയുന്നത് വളരെ സ്വീകാര്യമായ ഒന്ന് തന്നെയായിരുന്നു. പക്ഷേ അവർ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെട്ടു. പരാജയപ്പെടുന്നതിനുള്ള കാരണം എന്തായിരുന്നു? അവരെ അഴിമതിക്കാരായി മാറി എന്നുള്ളതാണ്. അഴിമതിക്കെതിരെ നിൽക്കുന്നവർക്ക് മാത്രം വോട്ടും അതേപോലെ അംഗീകാരവും എന്ന നിലപാടാണ് ആ സമരത്തിൻ്റെ ഒരു അടിത്തറ നിർമ്മിച്ചെടുത്തത്. അതിൻ്റെ ഒരു റിസൾട്ടാണ് ലോകപാൽ എന്ന് പറയുന്ന സംവിധാനം. പക്ഷേ കേന്ദ്ര ഗവൺമെൻറ് കുറേ നാളുകളായിട്ട് അതിലാരെയും തന്നെ കാര്യമായിട്ട് നിയമിക്കുകയോ അതിനെ പ്രവർത്തിപ്പിക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തന സംവിധാനത്തിൽ കൊണ്ടുവരികയോ ചെയ്തിരുന്നില്ല. ഇപ്പോൾ സർക്കാർ അതിനെ പ്രവർത്തിപ്പിക്കാനായിട്ട് തീരുമാനിച്ചിരിക്കുന്നു. അവർക്കിഷ്ടമുള്ള ജഡ്ജസിനെ അവിടെ നിയമിക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഒപ്പം അങ്ങനെ വരുന്ന ജഡ്ജിമാർക്ക് BMW കാറിൽ സഞ്ചരിക്കാം. അവർക്ക് BMW car വാങ്ങുന്നതിന് വേണ്ടിയിട്ട് 5 കോടി രൂപയാണ് ഇപ്പോൾ പാസ്സാക്കി വച്ചിരിക്കുന്നത്. അതിശക്തമായിട്ടുള്ള എതിർപ്പാണ് ഇതിനോട് പൊതുസമൂഹത്തിൽ നിന്ന് ഉയർന്നു വന്നിരിക്കുന്നത്. പ്രശാന്ത് ഭൂഷണെ പോലെയുള്ള ശക്തമായിട്ട് എല്ലാ വിഷയങ്ങളും ഇടപെടുന്ന വിമർശനാത്മകമായിട്ടുള്ള കാഴ്ചപ്പാടുള്ള ഒരാൾ ഇതിനെ അഴിമതിക്കുള്ള ഒരു ലൈസൻസായിട്ട് തന്നെയാണ് കണക്കാക്കുന്നത്. അഴിമതിക്കെതിരെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനത്തിൻ്റെ ചെയർമാനായി അഴിമതി നടത്താനായിട്ട് പ്രേരിപ്പിക്കുന്ന തരത്തിൽ അഴിമതിക്കാരായിട്ടുള്ള ജഡ്ജസിനെ കൊണ്ടുവരുന്നതിൻ്റെ തുടർച്ചയാണ് ഈ BMW car എന്നാണ് പറയുന്നത്. ഇപ്പോൾ BMW car എന്തിന് എന്ന് പറയുന്ന ചോദ്യം ഇതാണ്. ഇവിടേക്ക് വരുന്നതായിട്ടുള്ള ജഡ്ജസിനെ സ്വാധീനിക്കാനും സുഖിപ്പിക്കാനും ആർഭാടത്തിൽ അവരെ ആമഗ്നരാക്കാനും വേണ്ടിയാണ്. എന്നുവെച്ചാൽ കൺസെപ്റ്റ് തന്നെ അടിച്ചു പൊളിച്ച് തകർത്ത് കളയുകയാണ് ചെയ്യുന്നത്. അഴിമതിക്കാരെ പിടികൂടുക എന്നുള്ളതല്ല, അഴിമതിക്കാർക്ക് കുടപിടിക്കാനും സൗകര്യമൊരുക്കാനും പറ്റിയ ആളുകൾ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി, അവർക്കെല്ലാവിധമായിട്ടുള്ള സൗകര്യങ്ങളും ഞങ്ങൾ ചെയ്തു കൊടുക്കും എന്നാണ് കേന്ദ്ര ഭരണകൂടം ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇത് തെറ്റ്, ഇതൊരിക്കലും തുടരാൻ പാടില്ലാത്തതായിട്ടുള്ള ഒരു മോഡലാണ്.
നമ്മൾ അഴിമതിക്കെതിരെ സമരം ചെയ്തേ പറ്റൂ. അഴിമതി വിരുദ്ധത എന്ന് പറയുന്നതാണ് ഇന്നത്തെ കാലത്തെ ജനങ്ങൾ ആവശ്യപ്പെടുന്നൊരു കാര്യം. കാരണം ജനങ്ങളുടെ പണം മുഴുവനും രാഷ്ട്രീയ നേതൃത്വവും അധികാരത്തിലിരിക്കുന്നതായിട്ടുള്ള ഉദ്യോഗസ്ഥ ദുഷ്പ്രഭുക്കളും ഒരുമിച്ച് കൂട്ടായിട്ട് മോഷ്ടിക്കുന്ന കാഴ്ച നമ്മൾ കാണും. അതിനെതിരെ വിരലനക്കുന്നവർക്ക് ജനങ്ങളുടെ അംഗീകാരമുണ്ടാവും, ജനങ്ങളുടെ പിന്തുണയുണ്ടാവും. അത്തരം ആളുകളുടെ വളർച്ചയും അതേപോലെ തന്നെ പോരാട്ടവും തടയാൻ വേണ്ടിയാണ് അവർക്ക് നൽകുന്ന ഈ ഷുഗർ കോട്ടറ്റായിട്ടുള്ള സൗജന്യങ്ങൾ. ഇതൊരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന ഒന്നല്ല.